നൂറ്റാണ്ട് വരെ ക്രൈസ്തവ സഭ അതിശക്തമായ പീഡനങ്ങൾ കൂടെ കടന്നു പോകേണ്ടി വന്നു. അതിൻ്റെ കാരണം, കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നു, അവനെ പിൻപറ്റുന്നു, ഇവർ വിഗ്രഹങ്ങളെയും രൂപങ്ങളെയും വണങ്ങുന്നില്ല, അതുകൊണ്ട് ഇവർ ദൈവവിശ്വാസികളല്ല. വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ അപ്പവീഞ്ഞുങ്ങൾ ഭക്ഷിക്കുന്നത് കൊണ്ട് ഇവർ മാംസഭോജികളാണ്. ക്രിസ്തീയ സാഹോദര്യ ബന്ധത്തിലുള്ള ഐക്യവും അശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തലുകൾ. ഈ പ്രിയപ്പെട്ടവർ പീഡനങ്ങളെ ഭയന്ന് രഹസ്യ സങ്കേതങ്ങളിലും കല്ലറകളിലും ആരാധനയ്ക്കായി ഒത്തുകൂടുന്നത് ഗവൺമെന്റിനെതിരായുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞ് അവരുടെ മേൽ കുറ്റം ആരോപിച്ചു. റോമക്കാരുടെ ദൈവങ്ങളെയോ സ്വയം ദൈവമാണെന്ന് വിശ്വസിച്ച ചക്രവർത്തിമാരെയോ ക്രിസ്ത്യാനികൾ ആരാധിച്ചില്ല. അതുകൊണ്ട് ധാരാളം പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നു. പീഡനത്തിന്റെ മുറകൾ എങ്ങനെയെന്നാൽ, അനേകർ വാളാൽ കൊല്ലപ്പെട്ടു, പലരെയും ക്രൂശിലേറ്റി, പലരെ ചമ്മട്ടി കൊണ്ടടിച്ചു, ഇരുമ്പ് മുള്ളുകൾക്ക് വിധേയരാക്കി, അനേകരെ സമുദ്രത്തിൽ എറിഞ്ഞു കൊന്നു, പലരുടെയും ശരീരങ്ങളിൽ നിന്നും ചർമ്മം ഉരിഞ്ഞെടുത്തു, അനേകർ കല്ലേറുകൊണ്ട് മരിച്ചു, പലരും തണുപ്പ് കൊണ്ടും പട്ടിണി കൊണ്ടും മരിച്ചു. അവയവങ്ങൾ മുറിക്കപ്പെട്ടവരായി നഗ്നരാക്കപ്പെട്ട് അപമാനിക്കപ്പെട്ടവരും വളരെയാണ്. പലരെയും അഗ്നിയിൽ എറിഞ്ഞു കൊന്നു, ചിലരെ കാട്ടുമൃഗങ്ങളുടെ തോൽ ധരിപ്പിച്ച് വെയിലത്തിട്ട് കൊന്നുകളഞ്ഞു. ഇങ്ങനെ ക്രൂരമായ പീഡനങ്ങളുടെ നടുവിൽ ഇതാ സർവശക്തനായ ദൈവത്തിനു വേണ്ടി ദൈവം വിളിച്ചു വേർതിരിച്ച ഒരു യൗവനക്കാരൻ റോളിൻസ് വൈറ്റ്. അദ്ദേഹം ഒരു മത്സ്യവ്യാപാരിയായിരുന്നു. കടലിൽ നിന്നും മത്സ്യം പിടിച്ച് വളരെ വില കുറച്ച് സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന നിഷ്കളങ്കനായ ഒരു മീൻ കച്ചവടക്കാരൻ ഇതാ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു.
മീനേ മീനേ, അയില മത്തി കോര വെറൈറ്റി ഉണ്ട്. മീൻ വില കുറച്ചാണ് തരുന്നത്. മീൻ വേണോ? മീൻ വേണോ? താങ്കൾക്ക് മീൻ വേണോ? അച്ഛാ, മീൻ വേണോ? മീൻ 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 വേണോ? മീൻ വേണോ? വില കുറച്ചാ മീൻ തരുന്നത്. താങ്കൾക്ക് മീൻ എന്നാ വേണ്ടത്?
അതെ, തനിക്ക് കടലിൽ നിന്ന് താൻ തന്നെ പിടിച്ചുകൊണ്ട് വന്നതുകൊണ്ട് വളരെ ലാഭത്തിനാണ് മീൻ വിൽക്കുന്നത്. വളരെ ലാഭത്തിന്, വില കുറഞ്ഞ് മാത്രം. എല്ലാവരും വളരെ ഉത്സാഹത്തോടെ തന്നിൽ നിന്ന് എന്നും സ്ഥിരം ഈ മീൻ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നാണ് ഇവർ മീൻ വാങ്ങുന്നത്. അത്യാവശ്യം വേണ്ടവർക്ക് വെട്ടിയും കൊടുക്കും. അതെ, അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി താൻ
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ.
അതെ വളരെ പ്രഭാതത്തിൽ തന്നെ ഒരു സുവിശേഷക തന്റെ സുവിശേഷ പ്രസംഗം ആരംഭിച്ചിരിക്കുന്നു.
യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. താങ്കളുടെ പേരെന്താണ്?
Rollins white.
യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് വലിയ കാര്യം.
അതെ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നല്ലതായിട്ടൊന്നും അറിയത്തില്ല റോളിൻസ് വൈറ്റിന്. എന്നാൽ ഈ സുവിശേഷക അതിരാവിലെ തൻ്റെ വീട്ടിലെ പണികളൊക്കെ ഒതുക്കി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം എന്നും രാവിലെ തൻ്റെ സ്ഥിരമായിട്ടുള്ള രീതിയാണിത്, സുവിശേഷം അറിയിക്കാൻ പോവുക. അങ്ങനെ ഇതാ സർവശക്തനായ ദൈവത്തിൻ്റെ നിയോഗം എന്ന പോലെ നമ്മുടെ റോളിൻസ് വൈറ്റിനെ കണ്ടുമുട്ടി. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അവൻ പങ്കുവയ്ക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കും. നീ എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവം നിന്റെ പാപത്തെ ക്ഷമിക്കും. എത്ര കടുംചുവപ്പായിരുന്ന പാപമായിരുന്നാലും ഹിമം പോലെ വെണ്മയായി. അതാ റോളിൻസ് വൈറ്റിന്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെടാൻ തുടങ്ങി. അവൻ തൻ്റെ ജീവിതത്തെക്കുറിച്ചും പാപത്തെക്കുറിച്ചും ചിന്തിക്കുവാനിടയായി തീർന്നു. അതാ അവൻ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുന്നു. അവൻ്റെ മുഖഭാവം നമുക്ക് കണ്ടാൽ അറിയാം. അതാ ഇവൻ സമർപ്പണത്തിലേക്ക് പോവുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ അവൻ മുട്ടുകളെ മടക്കി ദൈവത്തോട് അവൻ്റെ വിറയാർന്ന കരങ്ങളോടും വിറയാർന്ന ചുണ്ടോടുകൂടെ അവൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ. എൻ്റെ ഈ ജീവകാലമൊക്കെയും ഈ കടലിനോട് മല്ലടിച്ചും മത്സ്യത്തെ വിറ്റും എൻ്റെ ജീവിതം തീർന്നു. ഈ യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നു. യേശുവേ, അങ്ങയ്ക്ക് വേണ്ടി എന്നെ സമർപ്പിക്കുന്നു. അതാ സുവിശേഷക താൻ നിധി പോലെ സൂക്ഷിച്ചിരുന്ന തിരുവചനം അവന് കൈമാറുകയാണ്. താൻ ഈ ലോകത്തിൽ എന്തോ വലിയ സമ്പത്ത് കിട്ടിയതുപോലെ അവൻ ആ നിധിയെ ചേർത്ത് പിടിക്കുന്നു. അതെ, ആ തിരുവചനം, ആ വിശുദ്ധ വേദപുസ്തകം അവൻ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തോ ദൃഢനിശ്ചയത്തോടു കൂടിയാണ് റോളിൻസ് വൈറ്റ് കടന്നു പോകുന്നത്. ഇതാ സുവിശേഷക തൻ്റെ സുവിശേഷ പ്രസംഗം ആരംഭിക്കുകയാണ്. എന്നും അവനിങ്ങനെ തന്നെയാണ്. ആരെ കൈക്കിട്ടിയാലും അവരോട് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയും. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം എല്ലാവരും നിത്യനരകത്തിൽ നിന്ന് സ്വർഗരാജ്യത്തിൽ പോകുവാനുള്ള മാർഗം സർവശക്തനായ ദൈവം ഒരുക്കി തന്നു. എന്നാൽ നാം തന്നെ നിത്യനരകത്തിൽ പോകാതെ സ്വർഗരാജ്യത്തിൽ പോയാൽ പോരാ. നമ്മുടെ ഭവനങ്ങളുടെ ഇടതും വലതും കിഴക്കും പടിഞ്ഞാറും ഭവനങ്ങളിൽ പാർക്കുന്ന പ്രിയപ്പെട്ടവർ കൂടെ നിത്യരാജ്യത്തിൽ പോകണം. വിശുദ്ധ ബൈബിൾ നാം ഇപ്രകാരം വായിക്കുന്നു: ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രൻ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വിശുദ്ധ ബൈബിൾ പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിനെ നാം മറ്റുള്ളവരോട് പറയാൻ ലജ്ജിച്ചാൽ പിതാവിൻ്റെയും ദൂതന്മാരുടെയും മുമ്പിൽ യേശുക്രിസ്തു നമ്മെക്കുറിച്ച് പറയാൻ ലജ്ജിക്കും. പ്രിയമുള്ളവരെ, നിങ്ങളിത് കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമെന്ന് മാത്രം കാണാതെ വളരെ ചിന്തിക്കൂ. രക്ഷിക്കപ്പെട്ടിട്ട് എത്ര നാളായി? മാനസാന്തരപ്പെട്ടിട്ട് എത്ര നാളായി? സ്നാനപ്പെട്ടിട്ട് എത്ര നാളായി? ഒരു വ്യക്തിയോടെങ്കിലും സുവിശേഷം പറയാനുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ടോ? ലജ്ജയാണോ? നാണക്കേടാണോ? അതോ എന്താണ് നിങ്ങളെ അതിൽ നിന്ന് പിന്മാറ്റുന്നത്? ഈ പകൽക്കാലം ഈ കുഞ്ഞുങ്ങൾ ഈ ചെറിയ പ്രോഗ്രാം നടത്തുമ്പോൾ നിങ്ങൾ ഒരു മാനസാന്തരത്തിലേക്ക് വന്ന് നിങ്ങളെ രക്ഷിച്ച യേശുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ ഒരു സമർപ്പണത്തോടെ കടന്നു പോകണം. നിങ്ങളത് മറന്നു പോകരുത്. കേവലം ഇത് പ്രോഗ്രാമായി കണ്ട് തള്ളരുത്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നും ലോകത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുവാൻ നാം കടപ്പെട്ടവരാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, സുവിശേഷം നമ്മുടെ കരങ്ങളിൽ എത്തിയതുപോലെ ലോകത്തുള്ള എല്ലാവരുടെയും കരങ്ങളിൽ എത്തിക്കുവാൻ നാം കടപ്പെട്ടവരാണ്. അതിനായി സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുവാനുള്ള നല്ല നിമിഷങ്ങളായി നിങ്ങളത് ഉപയോഗിക്കണം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നാം നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ ആത്മാവിനെ കർത്താവിന് വേണ്ടി നേടുവാൻ നാം ഒരുക്കമുള്ളവരായിരിക്കണം. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് ഇത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു. പിതാവായ ദൈവം നൽകി തന്ന ആ സ്നേഹത്തെ നാം ഒരിക്കലും മറന്നു പോകാതെ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം പകരാൻ നാം മനസ്സൊരുക്കമുള്ളവരായിരിക്കണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ സ്നേഹം ഇന്ന് ലോകം മുഴുവൻ എത്തിക്കുവാൻ വിവിധ മാധ്യമങ്ങളുണ്ടെങ്കിലും സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നു നാം ഓരോരുത്തരും സുവിശേഷം അറിയിക്കണം. നമുക്കറിയാം, ആറാറ് ചിറകുള്ള ദൂതന്മാർ സർവശക്തനായ ദൈവത്തെ രാപ്പകലില്ലാതെ ആരാധിക്കുന്നു. ഇതാ നമ്മുടെ റോളിൻസ് വൈറ്റ് തൻ്റെ മത്സ്യബന്ധനവും മീൻ കച്ചവടമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു സുവിശേഷകനായി കടന്നു വന്നിരിക്കുന്നു. അത് അവനും തുടങ്ങിയിരിക്കുന്നു തനിക്ക് ലഭിച്ചിരിക്കുന്ന ദീപശിഖ മറ്റുള്ളവരിലേക്ക് പകരാൻ. സുവിശേഷം മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കടലോരങ്ങളിലുണ്ടായിരുന്ന തൻ്റെ കൂട്ടുകാരെയും കഴിഞ്ഞ നാളുകളിൽ തൻ്റെ അടുക്കൽ മത്സ്യം വാങ്ങാൻ വന്നവരെയെല്ലാം യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ആകർഷിക്കുന്ന റോളിൻസ് വൈറ്റ് ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. ഇത് നാം ഓരോരുത്തരും ഒരു പാഠമാക്കുക. ഒന്നാം നൂറ്റാണ്ടിലൊക്കെ ഇങ്ങനെയായിരുന്നു. രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും ചിതറിപ്പോയവർ അവിടവിടങ്ങളായി ദൈവവചനം പ്രസംഗിച്ചു. അവരൊക്കെ സഭകൾ സ്ഥാപിച്ചു, ആത്മാക്കളെ നേടി. നാം ആരും ഒറ്റ സുപ്രഭാതത്തിൽ രക്ഷിക്കപ്പെട്ടതല്ല. അനേക ജീവത്യാഗികളായ സുവിശേഷകന്മാരുടെ കഠിനാധ്വാനവും അവരുടെ കഷ്ടപ്പാടും കൊണ്ടാണ്. എന്നാൽ ഇതാ റോളിൻസ് വൈറ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചില നിരീശ്വരവാദികളായവർ, സുവിശേഷ വിരോധികളായവർ റോളിൻസ് വൈറ്റിനെ അതെ കുതന്ത്രനെ പിടിക്കുവാനായി ശ്രമിക്കുകയാണ്. നല്ല സമ്മാനങ്ങൾ കൊടുത്ത് അവനെ വശീകരിക്കാൻ നോക്കുന്നു. അതെ, അവൻ ആ സമ്മാനങ്ങൾ വാങ്ങിയെങ്കിലും തിരിച്ചു അവനോട് പറയുകയാണ്, നിനക്ക് ഇത് വിറ്റാൽ, ഇതിനകത്ത് വെച്ചിരിക്കുന്ന സ്വർണവും പണവുമാണ്, ഇത് വിറ്റാൽ നിനക്ക് ഉപജീവിക്കാം, നീ ഈ സുവിശേഷ വേലയും ഈ കാര്യങ്ങളും വിട്ടിട്ട് നീ നിന്റെ കാര്യം നോക്കി പോകൂ എന്ന് പറഞ്ഞ് അവൻ ആ സമ്മാനം കൊടുക്കുകയാണ്. റോളിൻസ് വൈറ്റ് ചിന്താകുലനായി. എന്തു ചെയ്യണം? തൻ്റെ ഉള്ളിൽ കിട്ടിയിരിക്കുന്ന ദൈവിക ദർശനം അത് കളഞ്ഞിട്ട് ഈ സമ്മാനവുമായി പോകണമോ, അതോ ഞാൻ കണ്ടുമുട്ടി യേശുവിന് വേണ്ടി ജീവിക്കണമോ? അവൻ ചിന്താകുലനായി. അവൻ ഒരു നിമിഷം തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഈ സമ്മാനം എനിക്ക് വേണ്ട, ഇത് നിങ്ങൾ തന്നെ വെച്ചോളൂ, എനിക്ക് യേശുവും ദൈവത്തിൻ്റെ വചനവുമാണ് വലുത്, ഞാൻ ആ പാതയിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് പോകാം. അതെ, റോളിൻസ് വൈറ്റ് വീണ്ടും തൻ്റെ കൂട്ടുകാരെ വിളിച്ച് സത്യസുവിശേഷം അവരോട് അറിയിക്കുകയാണ്. എന്നാൽ സുവിശേഷ വിരോധികളായിട്ടുള്ളവർ അവനെതിരായിട്ട് ഗൂഢതന്ത്രങ്ങൾ മെനയുകയാണ്.
അതെ, അവനുമായി ഗൂഢതന്ത്രങ്ങൾ മെനയുകയാണ്. അതെ, റോളിൻസ് വൈറ്റിനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. നോക്കൂ, ഒന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ പിതാക്കന്മാരായ സുവിശേഷകരെയൊക്കെ ഇതുപോലെ മർദ്ദിച്ച് അവശരാക്കുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കൊരു ഭാരവുമില്ല. രക്ഷിക്കപ്പെടുവാൻ, മാനസാന്തരപ്പെടുവാൻ, സ്നാനപ്പെടുവാൻ, യേശു കർത്താവിനെ അറിയിക്കുവാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ നാം അലസരായി മടിയരായി നമ്മുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ഈ ലോകത്തിന്റെ ധനസമ്പാദനം മാത്രം നോക്കുമ്പോൾ ഇതാ അനേക സുവിശേഷകന്മാർ ത്യാഗം സഹിച്ചവരായി അനേക മർദ്ദനമുറകളിലൂടെ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലും നോക്കൂ, അതിശക്തമായി മർദ്ദിക്കുന്ന അനുഭവങ്ങൾ, പീഡിപ്പിക്കുന്ന അനുഭവങ്ങൾ. ഇതാ നമ്മുടെ റോളിൻസ് വൈറ്റിനെ അതെ അതിക്രൂരമായി പീഡിപ്പിക്കുകയാണ്. എന്നാൽ ഈ വിവരം അറിഞ്ഞ റോളിൻസ് വൈറ്റിന്റെ സഹോദരി ഇതേ ഓടി വരികയാണ്. തൻ്റെ സഹോദരനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് സുവിശേഷ വിരോധികളുടെ കാലിൽ വീണുകൊണ്ട്, എൻ്റെ പിഞ്ചോമന സഹോദരനെ ഒന്നും ചെയ്യരുതേ, അവനൊന്നും ചെയ്തില്ലല്ലോ, അവൻ യേശുവിനെ അറിയിക്കുക മാത്രമാണല്ലോ ചെയ്തതെന്ന് പറഞ്ഞ് ഇതാ ആ സുവിശേഷ വിരോധികൾ അവളെയും ആക്രമിക്കുകയാണ്. അതെ, അവളെയും ആക്രമിക്കുകയാണ്. എന്നാൽ റോളിൻസ് വൈറ്റ് ഒരു നിമിഷം തൻ്റെ ഹൃദയം കർത്താവിങ്കിലേക്ക് ഉയർത്തി. അതേ സുവിശേഷ വിരോധികൾ റോളിൻസ് വൈറ്റിനെ കയറുകൊണ്ട് കെട്ടുകയാണ്. അവൻ പറയുകയാണ്, റോളിൻസ് വൈറ്റ്, നിങ്ങൾ എന്നെ കയറുകൊണ്ട് കെട്ടുന്നോ, എനിക്കൊരു ഭയവുമില്ല. എൻ്റെ യേശു കർത്താവിൻ്റെ ക്രൂശോട് എന്നെ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ലോകത്തിലെ കയറുകളോ ബന്ധനങ്ങളോ എനിക്ക് വിഷയമല്ല. നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ എൻ്റെ ആത്മാവിനെ എൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഉള്ളിൽ ദൈവം തന്നിരിക്കുന്ന ഈ ആത്മാവിനെ എടുത്തു കളയാൻ സാധ്യമല്ലല്ലോ. ഞാൻ ഇപ്രകാരം ബൈബിളിൽ വായിച്ചിട്ടുണ്ട്, ദേഹത്തെ കൊന്നിട്ട് പിന്നെ അധികമായി ഒന്നും ചെയ്യുവാൻ കഴിയാത്തവനെ പേടിക്കണ്ട, ദേഹത്തെയും ദേഹിയെയും കൊന്ന് നരകത്തിൽ തള്ളിയിടുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതുകൊണ്ട് നിങ്ങളുടെ ഈ പീഡനങ്ങളൊന്നും എന്നെ എൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുകയില്ല. ഞാൻ വായിച്ചിട്ടുണ്ട്, കഷ്ടതയോ സങ്കടമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഇതൊന്നും എൻ്റെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ വേർപിരിക്കുകയില്ല. അവർ പിന്നെയും അവനെ ക്രൂരമായി മർദ്ദിക്കുകയാണ്. അതേ റോളിൻസ് വൈറ്റ് തൻ്റെ ആത്മാവിനെ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു. അവൻ്റെ ആത്മാവ് അനന്തതയുടെ തീരത്ത് വെള്ളരിപ്രാവ് പോലെ ചിറകടിച്ച് പറന്നുയർന്നു. ഇതേ സുവിശേഷ വിരോധികൾക്ക് സന്തോഷമായി. അവരെന്തോ വലിയ കാര്യം ചെയ്തു തീർത്തതുപോലെ, അവരുടെ ജീവിത ലക്ഷ്യം സാധ്യമാക്കിയതുപോലെ അവർ രക്ഷപ്പെടുകയാണ്. ഇതാ റോളിൻസ് വൈറ്റ് നമ്മുടെ മുമ്പിൽ രക്തസാക്ഷിയായി കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി. ഇതോടുകൂടി ഈ സ്കിറ്റ് അവസാനിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും ചിന്തിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തീരുമാനത്തോടെ മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന്.